ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വീട്ടിൽ എന്നും വീഡിയോ എടുത്ത് തരുന്ന ആളിന്ന് ഇവിടെ ഇല്ല. അതുകൊണ്ട് കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് തൊട്ടൊരു പുതിയ വീഡിയോ ഒക്കെ സ്റ്റാർട്ട്, പുതിയ വീഡിയോ അല്ല, ഇന്ന് തൊട്ട് നമുക്ക് പിന്നെ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മൾ ചക്കുപ്പിയും വന്ന് ഹായ് ഗൈസോ.
ഹായ് ഗായ്സ്.
അന്നേരം എന്താ പറയാ അന്നേരം ഇപ്പൊ ഇന്ന് തൊട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് ഇടാൻ തുടങ്ങി, ഇടാതിരുന്നിട്ട്. നമ്മൾ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു മിനിഞ്ഞാന്നിട്ട് ഒരു മുരുടേശ്വറിലെ വീഡിയോ ആണ്. അത് എത്ര നാളുകൾക്ക് ശേഷം, 2-3 ആഴ്ചകൾക്ക് ശേഷമാണ് ഇട്ടത്. കാരണം നേരത്തെ മുത്തല്ലായിരുന്നു വീഡിയോ എടുക്കുകയും അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത്. മുത്താണെങ്കിൽ ഓഫീസിൽ പോയി, ഇത്രയും നാളും വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പം ഇനി മുത്തിന് ഇപ്പം ഓഫീസ് സ്റ്റാർട്ടായി, അപ്പം മുത്ത് ഓഫീസിൽ പോയി തുടങ്ങി. അപ്പം മുത്ത് രാവിലെ പോയിട്ട് വൈകിട്ട് ലേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പം ഈ വീഡിയോ എന്നാ എടുത്താലൊന്നും എഡിറ്റ് ചെയ്യാനും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഫോണും കൊള്ളില്ലായിരുന്നു. അന്നേരം അപ്പോൾ എന്താ നമുക്ക് വീഡിയോ ഒക്കെ പിന്നെ ഇങ്ങനെ ഡിലേ ആയിക്കൊണ്ടിരുന്നു. പിന്നെ ഓൾറെഡി അന്ന് മൂകാംബികയെ പോയത് ഒരു മാസമായെന്ന് തോന്നുന്നു. മൂകാംബികയെ പോയിട്ട് അന്ന് എടുത്ത വീഡിയോ ആണ് ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പാർട്ട് കൂടി ഇനി വരാനുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ഈ ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, നമ്മുടെ ചക്കുപ്പിക്ക് വെക്കേഷനായി. അപ്പൊ വൈകുന്നേരം നിനക്ക് വെക്കേഷൻ ആയില്ലേ? സ്കൂള് ലീവായില്ലേ? വെക്കേഷൻ എന്ന് പറഞ്ഞാൽ ചക്കുപ്പിക്ക് മനസ്സിലായില്ല കേട്ടോ. അതാണ് ചക്കുപ്പിക്ക് സ്കൂൾ അടവായി. അപ്പം ചക്കുപ്പി ഫുൾ ടൈം ഇവിടെ മേടെടുത്ത് നടക്കുവാണ്. സ്കൂളിൽ പോകുമ്പോൾ നല്ല ഒരു ഇതുണ്ടായിരുന്നു, എനിക്കൊരു സ്വസ്ഥത ഉണ്ടായിരുന്നു. ചക്കുവിന്റെ സ്കൂൾ അവധിയായ പിന്നെ എനിക്ക് മുത്തും കൂടി ഇവിടെ ഇല്ല. അപ്പോഴത്തേക്ക് ചക്കു ആണെങ്കിൽ എൻ്റെ മണ്ട കയറി ഇരുന്ന് മേയുവാന്ന് പറയാം. അതാണ്. അപ്പം എന്താ അപ്പൊ ചക്കുപ്പിക്ക് വൈകുന്നേരം ആയപ്പോ വിശക്കുന്നു. അപ്പൊ ഞാൻ എന്തോ ഉണ്ടാക്കുന്നു വിചാരിച്ചപ്പോ ഞാൻ ഓർത്തു ചക്കുപ്പിക്ക് കുറച്ച് പുട്ടുണ്ടാക്കി കൊടുക്കാന്ന്. പുട്ടെന്ന് വെച്ചാൽ നമ്മുടെ ആ പുട്ടല്ല, ചക്കപ്പുട്ട്. അപ്പം ചക്കുപ്പിക്ക് ചക്കപ്പുട്ട്. ചക്കപ്പുട്ടെന്ന് കഴിഞ്ഞ ദിവസമേ ഞങ്ങള് ചക്ക വാങ്ങിച്ചായിരുന്നു. പഴുത്ത ചക്കയും പച്ചച്ചക്കയും വാങ്ങിച്ചായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് ചക്കച്ചുള ഞാൻ എടുത്ത് വെച്ചായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. കാരണം ഇവിടെ ചക്കൂനും എനിക്കും മാത്രമേ ചക്കയൊക്കെ ഇഷ്ടമുള്ളൂ, മുത്തിന് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ ആ ചക്കച്ചുള വെച്ചിട്ട് പഴുത്തചക്ക വെച്ചിട്ട് ചക്കപ്പുട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിന് ഒരെണ്ണം വെച്ചേക്കണേ. തണുപ്പാ, ഭയങ്കര തണുപ്പാ ചക്കു.
ചൂടായിട്ട് പറയും.
ഓക്കെ, ചക്കപ്പുട്ട് ഉണ്ടാക്കി തന്നാ മതിയോ?
വേണ്ട, ചുമ്മാ തിന്നാം.
ആണോ? ഓക്കെ.
ഉടനെ.
ചക്കുവിന് കഴിഞ്ഞ ദിവസം എല്ലാം ചുമയും പനിയും ഒക്കെ ആയിരുന്നു. ചക്കു എന്തോ എടുത്തു, ലാസ്റ്റ് വീക്ക് സ്കൂളിൽ പോയിട്ട് വന്നാൽ ഇവിടെ ചൂട് തുടങ്ങിയില്ല, ഭയങ്കര ചൂടാണ്. അന്നേരം ഈ എന്താ ഫ്രിഡ്ജിൽ ഇറങ്ങി മിൽക്ക് ഷേക്ക് വാങ്ങിച്ചു വെച്ചിരുന്നു, വലിയൊരു ബോട്ടിൽ. ഇവൻ എന്നും ചൂടത്ത് പോയിട്ട് വന്ന് നമ്മൾ പറഞ്ഞാലും കേൾക്കത്തില്ലായിരുന്നു. അവൻ എന്തോ എടുത്തു, ആ ഇതെല്ലാം എടുത്ത് തിന്ന്. ചൂടായിട്ട് ചൂടീന്ന് വന്നിട്ട് ഈ മിൽക്ക് ഷേക്ക് എടുത്ത് നമ്മളൊന്നും എടുത്തു കൊടുക്കാതെ
കാണിച്ചു തരാം.
വേണ്ട, അതിനകത്ത് ഇപ്പൊ ഇല്ല, തീർന്നു തീർന്നു.
ഓ, തീർന്നല്ലോ.
ഫ്രിഡ്ജ് തുറക്കല്ലേ ചക്കു.
ഒരു കാര്യത്തിനാ.
വേണ്ട, ചക്കുനെ കൊണ്ട് ഇപ്പൊ ഫ്രിഡ്ജ് തുറപ്പിക്കത്തേ ഇല്ല. ചക്കു ഫ്രിഡ്ജിലിരിക്കുന്ന ഓരോ തണുത്ത സാധനങ്ങൾ എടുത്ത് കുടിക്കുകയും തിന്നുകയും ചെയ്തിട്ട് ഇന്നലെ കൂടെ
ഗൈസ്, ഞാൻ കാണിച്ചു തരാം.
മിണ്ടായിരിക്കടാ. വീഡിയോ എടുക്കാൻ ഇതാ എനിക്ക് പറ്റാത്ത ഗൈസ്.
ഗൈസ്, കണ്ടോ, ഈ ഷേപ്പ് പോലെ ഇരിക്കും ആ മിൽസേക്കിന്റെ കവറ്.
പോടാ. ഇതാണ് ഞാൻ വീഡിയോ എടുക്കാത്ത. ചക്കു ഇടയ്ക്ക് കയറി ചുമ്മാ എനിക്ക് മര്യാദയ്ക്ക് എടുക്കാൻ പറ്റില്ല. അന്നേരം ഞാൻ എന്തോ ഫസ്റ്റ് ഈ പുട്ടൊന്ന് കുഴച്ച് വെക്കട്ടെ. എന്നിട്ട് ആ ചക്ക ഒന്ന് കട്ട് ചെയ്യണം. ചക്കച്ചുള. നിങ്ങളിങ്ങനാണോ എന്താ ചക്കപ്പുട്ടൊക്കെ ഉണ്ടാക്കുന്നത്? എനിക്ക് ചക്ക അടയും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താ ഇവിടെ ഇലയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, വാഴയിലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഒരു വാഴയിലയ്ക്ക് 8 രൂപയാണ്.
ഓ, അത് റെക്കോർഡ് ആക്കുന്നയോ?
എന്നെക്കാളും അറിവാ ചക്കുവിന്. ചക്കു അവിടെ പുറകിൽ കിടന്ന് ഓരോന്ന് അലക്കുന്നുണ്ട് കേട്ടോ. ചക്കു ഇന്ന് മുത്ത് രാവിലെ ഡ്യൂട്ടിക്ക് പോകും. 8 മണിയാകുമ്പോൾ മുത്ത് പോകും, 8:30 ആകുമ്പോൾ പോകും. വൈകിട്ട് ആണെങ്കിൽ ഒരു 7:30 8 ആകുമ്പോഴത്തേക്കേ വരത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഈ ചക്കു ഇവിടെ മറിച്ച് വെക്കും. അവധിയും കൂടെ ആയാൽ പിന്നെ പറയാൻ വേണ്ട. ഇന്ന് അവനെ ചുമയും പനി ആയതുകൊണ്ട് ഞാൻ എടാ അടങ്ങിയിരിക്കടാന്ന് പറഞ്ഞിട്ട് പോലും അവൻ അടങ്ങിയിരിക്കാറില്ല. നോക്ക്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ ബാക്ക് സൈഡിൽ കൂടെ അവൻ കിടന്ന് ഓടുന്നത്. പിന്നെന്താ, ഞാൻ ഇത് പെട്ടെന്ന് അരിഞ്ഞ് ആക്കട്ടെ കേട്ടോ. അന്നേരം ഞാനെന്താ ചക്കുവിന്റെ ചുമ കേട്ടോ. ചക്കുവിന് ഇത് കൂട്ട് നല്ല ചുമ. ഇന്നലെ ഇതിലും ഭയങ്കര ചുമയായിരുന്നു. ഞാൻ ചക്ക
അമ്മ കുറച്ച് ചക്ക തരും.
തരാം. ഇത് തണുത്തിരിക്കുക, ഫ്രിഡ്ജ് വെച്ചേന്ന് ഇപ്പം എടുത്തതേ ഉള്ളേ. ഇച്ചിരി തണുപ്പ് മാറിയിട്ട് തരാം കേട്ടോ. ചക്ക അരിഞ്ഞിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ഇതിൻ്റെ അകത്തിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ചക്കുവിന് ചക്കപ്പുട്ട് ഇഷ്ടമാണോ? അവന് നീ കഴിച്ചിട്ടുണ്ടോ? എപ്പോ കഴിച്ചു?
പണ്ട്.
പണ്ട്, കഴിഞ്ഞ വർഷം. അവന് ഓർമ്മയൊന്നുമില്ല. അവൻ കുഞ്ഞായിരുന്നപ്പോ എങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഞാനിവിടെ, അല്ലേ? ഇതിന് വേറെ കൂട്ടാനൊന്നും വേണ്ടായല്ലോ.
വേണം, പഴം വേണ്ടേ?
പഴം വേണ്ട, പഴത്തിന് പകരമല്ലേ ഈ ചക്ക ഇപ്പൊ ഇട്ടേക്കുന്നേ, പഴുത്ത ചക്ക. അപ്പൊ പഴം വേണ്ട.
പിന്നെ ഇത് വേണോ പപ്പടം?
എന്താ പപ്പടമൊന്നും വേണ്ട. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന കുഞ്ഞു കുട്ടികൾക്കൊക്കെ വെക്കേഷൻ ആയോ? കേരളത്തിലൊക്കെ ഉള്ളവർ കുറേ ആൾക്കാരുണ്ടല്ലോ വീഡിയോസൊക്കെ കാണുന്നത്. നിങ്ങൾക്കൊക്കെ വെക്കേഷനൊക്കെ ആയോ? ഇവിടെ ചക്കുപ്പിക്ക് വെക്കേഷൻ ആയി. ചക്കുപ്പിക്ക് ഇനി 2 മാസം വെക്കേഷൻ ആണ്. എന്തോ ചെയ്യുമെന്ന് ഞാൻ
നാളെ തൊട്ട് ഗൈസ് നിനക്ക് വെള്ളിയാവിടിയാ.
ആണോ? തുടങ്ങി ഓൾറെഡി വലിയ അവധി. 2 മാസം ചക്കുവിനെ എങ്ങനെ മേയ്ക്കുമെന്ന് എനിക്കറിയില്ല. ചക്കുവിനെ എന്തെങ്കിലും പഠിപ്പിക്കാൻ വിട്ടാലോ എന്ന് ഇങ്ങനെ ആലോചനയിലാണ്. അല്ലേ ചക്കു?
ഇത് ഫുള്ള് ചക്കയുടെ മണമാണല്ലോ.
ആണോ? അപ്പൊ ഇനി നമുക്ക് ചക്ക ഉണ്ടാക്കിയാലോ? ആരൊക്കെ? ഞാൻ ഓൾറെഡി ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുക. ഇതെന്ത് ക്യാമറ ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നു.
ഹലോ,
ഞാൻ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഓൾറെഡി കുക്കറിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഫില്ലിങ്സ് ആക്കാം.
എന്താ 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 ഫുള്ള്? ഇത് തേങ്ങ ഓൾറെഡി അടച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ആടാ, എവിടെ?
ഇതാണ് ഇതിനകത്ത് കിടക്കുന്നത്.
അത് തേങ്ങയല്ല, ചക്കയല്ലേടാ.
ഓ, അതാണ് അതിന്റെ പേര് വെളുത്ത് കിടക്കുന്നത്.
അത് പുട്ടുപൊടി. ഇവനെയും കൊണ്ട് തോറ്റു. തേങ്ങ ഇട്ട് കൊടുത്തു. പുട്ട്. ചക്കു ചക്കു എന്താടാ സൗണ്ട് കേൾക്കുന്നത്?
എന്തുവാ എന്തുവാ
ചക്കു, ഞാൻ പുട്ടുണ്ടാക്കുന്ന നോക്കി പഠിച്ചു.
എന്തിനാ
നിനക്ക് പിന്നീട് ഉണ്ടാക്കി തരാം, അമ്മയ്ക്ക് ഉണ്ടാക്കി തരണം പുട്ട്.
എന്തുവാ കുഞ്ഞാവും?
കുഞ്ഞതാകുമ്പോഴല്ല, വലുതാകുമ്പോൾ. പോവാണോ? ഓ തട്ടല്ലേ. ചക്കൂനുള്ള പുട്ടായിട്ട് പുട്ടിന് റെഡിയായി. ബാക്കിയുള്ളത് ഞാൻ എടുത്തു വെക്കും. മുത്ത് വരുമ്പോഴേ, മുത്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇപ്പോഴേ ഉണ്ടാക്കി വെച്ചാൽ അത് ചിലപ്പം കട്ടിയാവും.
ഇവിടെ ഉണ്ടാക്കിയത് അതാ മുത്ത് കളിക്കുന്നത്.
അപ്പത്തേൻ്റെ അതും വെച്ച്
എന്തുവാ?
നമുക്കിനി പുട്ടായിട്ട് കാണാം. ഞാൻ ചക്കൂനുള്ള പുട്ടിനെ അടുപ്പേ വെച്ചിട്ട് ബാക്കി ഞാൻ മാവെടുത്ത് പുട്ടുപൊടി എടുത്ത് എന്താ ഫ്രിഡ്ജിൽ കുറച്ച് ചക്കയും ബാലൻസ് തന്നായിരുന്നു. അത് ചക്കൂന് വേണമെന്ന് കഴിക്കാൻ, പച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി. പച്ചക്കല്ല, പഴുത്തത്. ഇത് മൊത്തം ഞാനാ കഴിച്ചത്. ഒരു ചെറിയ ചക്ക
ഒരു ചക്കര മേടിച്ചാണ്, അതിന് ഭയങ്കര കയ്പ്.
പോടാ.
ഓ, മറ്റേ ചക്ക.
അത് കയ്പല്ല, പച്ചച്ചക്ക. പച്ചച്ചക്കയ്ക്ക് മധുരമില്ല. നമ്മൾ വേവിച്ച ചക്കയല്ലേ?
ആ, എന്തുവാ?
നമ്മൾ വേവിച്ച ചക്കയല്ലേ?
അല്ല, അത് ഉണങ്ങാത്ത ചക്ക.
എടാ പോടാ ചക്കു, അത് പച്ചച്ചക്കയില്ലേ, പച്ചച്ചക്കയും വാങ്ങിച്ചായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെന്ന്. അത് ഇത് പഴുത്ത ചക്കയാ. ഇത് ഫുള്ള് ഈ ഒരു ചക്ക മൊത്തം തിന്നാ ഞാനാന്ന് തോന്നുന്നു. ഞാനും ചക്കു. മുത്ത് കഴിച്ച്, മുത്ത് പഴുത്ത ചക്ക തിന്നില്ല.
അല്ല, മുത്ത് തിന്നു തിന്നു. മുത്ത് ഉണ്ടാക്കപ്പോ ഒരെണ്ണം തിന്ന്.
മുത്ത് ഒന്നോ രണ്ടോ ചോള തിന്നേ ഉള്ളൂ. പക്ഷെ ബാക്കി മൊത്തം ഞാൻ തിന്നു. എന്നിട്ട് ബാക്കി എടുത്ത് വെച്ചിരുന്ന ചക്കൂനും എനിക്കും പുട്ടുണ്ടാക്കാൻ വേണ്ടി. മുത്ത് പുട്ട് തിന്നുവോന്ന് അറിയത്തില്ല, ചക്കപ്പുട്ട്.
ആർക്കും കൊടുക്കില്ല, നമ്മൾ മാത്രം തിന്നു.
പിന്നെ ആർക്ക് കൊടുക്കണം?
ആർക്കും കൊടുക്കാന്
അപ്പം അങ്ങനൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ. നിങ്ങൾക്ക് എന്തുണ്ട് വിശേഷം പിന്നെ?
ഒരു വ്യത്യാസമില്ല നമുക്കൊക്കെ.
അപ്പം ഇതാണ് ഗൈസ്. മുത്ത് ഇവിടെ എന്നും പറയും നിനക്ക് വീഡിയോ എടുത്തൂടെ വീഡിയോ എടുത്തൂടെ എന്ന്. മുത്ത് കാണുന്നില്ലല്ലോ ഇവൻ. അതാണ് കേട്ടോ, നോക്കൂ. നില ഉണ്ടോ? ചക്കുവിന്റെ പരിപാടി ഇതാണ്. പിന്നെ ആ ടിവിക്ക് ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ പോയതുകൊണ്ട് ടിവിക്ക് ഒരു റെസ്റ്റ് കിട്ടിയേ. അല്ലെങ്കിൽ വെക്കേഷൻ ആയ അന്ന് തൊട്ട്, വെക്കേഷൻ അല്ല എനിക്കൊന്നും എന്നാ അവധി കിട്ടിയ അന്ന് ഉച്ചയ്ക്ക് വന്ന
ഇപ്പഴല്ല, അത് ക്രിസ്മസിനാണ്.
അതല്ല, എന്ന് വെക്കേഷൻ ആയ അന്ന് തുടങ്ങിയതാണ് ചക്കു ടിവി രാവിലെ എണീച്ച് വരുമ്പോഴാണ് ടിവിയുടെ മുമ്പിലിരിക്കുന്നത്. ഇനി പിന്നെ രാത്രി കിടക്കാൻ പോകുമ്പോഴേ നിർത്തത്തുള്ളൂ. ഇന്നാണെങ്കിൽ ഇപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ടിവി ഓഫ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ചക്കു വീഡിയോ എന്താ ടിവി ഓഫ് ചെയ്ത, അല്ലെങ്കിൽ ആ ടിവിക്ക് ഒരു റെസ്റ്റ് ഇല്ല. പിന്നെ നമ്മൾ ഞങ്ങളുടെ വീട്ടിലൊരു പുതിയൊരു അതിഥി വന്നു ഗൈസ്.
എന്താ?
നമ്മുടെ അതിഥിയെ കാണിക്കണ്ടേ ചക്കു?
ആ.
ഞങ്ങളുടെ വീട്ടില് പുതിയൊരു അതിഥി വന്നു ഗൈസ്. ഓ, ചക്കുവിന്റെ കുണ്ടിയാണല്ലോ ഗൈസ് കാണുന്നത്. എന്ത് ഇവൻ നേരത്തെ ഞങ്ങളുടെ വീട്ടിലൊരു ഫിഷ് ഉണ്ടായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടോ? എടാ ഇവിടെ വാടാ, ഇങ്ങോട്ട് വരുന്നേ. നേരത്തെ ഒരു ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ. അത് റെഡ് കളർ ഫൈറ്റർ ആയിരുന്നു. ഇത് ബ്ലൂ കളർ ഫൈറ്റർ വാങ്ങിച്ചു. അത് കഴിഞ്ഞ ദിവസം
ബ്ലൂ തണുത്ത് ഒന്നും കാണാൻ പറ്റുന്നില്ല.
ചത്തുപോയി. അപ്പൊ
ഇത് ബ്ലാക്ക് ആയിട്ടിരിക്കുന്നു.
കഴിഞ്ഞ ദിവസം അത് ചത്തുപോയേ. അപ്പൊ ഞാനിനി മീൻ വേണ്ട എന്ന് പറഞ്ഞാണ്. അപ്പൊ ചക്കു ഭയങ്കര കരച്ചിലായിരുന്നു മീനെ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ബ്ലൂ കളർ ഫൈറ്ററിനെ വാങ്ങിച്ചാണ്. ഇവന്റെ പേരെന്താന്ന് വെച്ചാല് അന്നേരം
ഞാൻ രാവിലെ ഇവിടെ വന്നത്.
അവനവിടെ വന്നോ?
ആ.
അപ്പൊ ഞങ്ങൾക്ക് മീനെ വാങ്ങിച്ചോണ്ട് വന്നപ്പോ ഞാൻ മുത്തിനോട് പറഞ്ഞു ഒരു പേരിടാന്.
ആ ചിക്കു.
ചിക്കു ചിക്ക്
ചിക്കു ആണ് പേര്. അപ്പൊ വേറെ പേര്.
എന്താ വെച്ചാ ഞങ്ങള് നേരത്തെ ഫിഷിന്റെ പേര് ചിക്കു എന്നായിരുന്നു. അപ്പൊ ഇവനൊരു പേരിടാൻ പറഞ്ഞപ്പോഴത്തേക്കും മുത്ത് ഒറ്റ വായിൽ വിളിക്കുവാണ് രാഘവൻ എന്ന്. അങ്ങനെ ഇവന്റെ പേരെന്തായി? ഞങ്ങളുടെ വീട്ടിലെ പുതിയ അതിഥിയാണ് രാഘവൻ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ.
ഗൈസ്, ഒരു കാര്യം കൂടിയുണ്ട്. ഗൈസ്, ഒരു കാര്യം കാണിച്ചു തരാമേ.
ആ, അതൊക്കെ അവർ കണ്ടിട്ടുള്ള ചക്കു. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ. നമ്മുടെ പുട്ടിന് ഇതിന്റെ ആവി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എടുത്താലോ?
ഗൈസ്, ഒരു കാര്യം കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സർപ്രൈസ് ആണ്.
എന്തുവാ?
രണ്ടരേ.
അന്നേരം പുട്ടിനാവി വന്നു, നമുക്ക് എടുത്ത് നോക്കാം. കാണാൻ പറ്റുന്നുണ്ടോ? ഇതൊക്കെ കാണിക്കാം. ചൂടാണ്. അങ്ങനെ നമ്മുടെ ചക്കു തട്ടിയിടില്ല. അങ്ങനെ നമ്മുടെ ചക്കപ്പുട്ട് റെഡിയാണ്. ഭയങ്കര ചൂടാണ്. നല്ല ചക്കപ്പഴത്തിന്റെ മണമുണ്ട്. ഈ ചക്കപ്പഴത്തിന് അങ്ങ് വലിയ മണമില്ലായിരുന്നു. അതെന്താന്ന് അറിയില്ല, മധുരമില്ലായിരുന്നു. അതെന്താന്ന് അറിയത്തില്ല. ചൂട് ചൂട് വാ പൊള്ളിപ്പോ.
അടിപൊളി ചക്കു. ചൂടാ, ഭയങ്കര ചൂട്. ചക്കുവിന് കൊടുത്തു നോക്കാം.
ഇതിനകത്ത് എന്തുവാ?
അതിന്റെ അകത്ത് രാവിലത്തെ ഉപ്മാവ്.
അപ്പൊ ഇന്നത്തോ?
ചോറ്. മുത്തിന് ഉപ്മാവ് മതിയെന്ന് വൈകിട്ട്. ചവച്ച് തിന്നടാ, ചുമ്മാതാ കഴിച്ച്. വായിലോട്ട് ഇട്ടപ്പോഴേ വന്ന് സൂപ്പറാന്ന്.
അല്ല, തിന്ന് കത്ത്.
അങ്ങനുണ്ട്, അങ്ങനുണ്ട്. നല്ലതാണോ?
നമുക്ക് തിന്നാൻ പോയി കിടക്കാം.
കഴിക്കാം. വാ, നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കാമെന്ന്. അപ്പൊ ഞങ്ങൾ ഇത് കഴിക്കട്ടെ ഗൈസ്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടാൽ എന്താ കമന്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമന്റ് ഇടുക, എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.
ബൈ. അപ്പൊ അടുത്ത വീഡിയോ കാണാം.
ബൈ.